മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പിൽ അത്രത്തോളം ഖേദം പ്രകടിപ്പിക്കാതെ ഒരു യോജിപ്പിനെ സ്വാഗതം ചെയ്യുന്നതിൽ ആത്മാർത്ഥത എത്രത്തോളമാണ്? ഇത് ഇരട്ടത്താപ്പല്ലേ? ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബ് മറുപടി പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സംഘടനകളുടെ ഏത് പിളർപ്പിലും അതീവ ദുഃഖിതരമാണ്, ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട്. മുസ്ലിം മുജാഹിദ് പ്രസ്ഥാനത്തിലെ രണ്ട് സംഘടനകൾ കൽപ്പറ്റയിലും കേരളത്തെ മറ്റൊരു ഭാഗത്തും സമ്മേളനം നടത്തിയപ്പോൾ പിളർന്ന ഉടനെ ചെയ്തതായിരുന്നു. ആ ഘട്ടത്തിൽ പ്രബോധനം വാരിക അതിന്റെ കവർ സ്റ്റോറിയായിട്ട് എഴുതിയത് അത് രണ്ടും ഒന്നായിക്കൂടെ എന്ന പിളർപ്പിലുള്ള അത്യധികം ദുഃഖവും വേദനയും അവിടെ പ്രയാസവും രേഖപ്പെടുത്തായിരുന്നു ആ ലേഖനം. മാത്രമല്ല, ബഹുമാന്യനായ ആരിഫ് അലി സാഹിബ് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായിരിക്കെ അദ്ദേഹം കൽപ്പറ്റയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ മുജാഹിദ് സംഘടനയുടെ ഐക്യത്തെക്കുറിച്ച് ശക്തമായി ആഹ്വാനം ചെയ്യുകയും സദസ്സത് കരഘോഷങ്ങളോടെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അത് ആ പരിപാടിയുടെ സൈറ്റിൽ ഏതാണ്ട് ഒരു മാസക്കാലമുണ്ടായിരുന്നു. പിന്നീട് അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മറ്റൊരു വിഭാഗത്തിന് മറുഭാഗത്തിന്റെ എടവണ്ണ ജാമിഅ നദിയിൽ വെച്ച് നടന്ന സമ്മേളനത്തിലും ഇതേ സംഭവം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ഇതേ കാര്യം തന്നെ അവിടെ വെച്ച് നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എപ്പോഴും അവരുടെ ഐക്യം ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാടുണ്ട്. വളരെ ചുരുക്കിയാണ് പറയുന്നെങ്കിൽ സമുദായത്തിന്റെ ഒരുപാട് സമയം, ഒരുപാട് സമ്പത്ത്, ഒരുപാട് അധ്വാനം പാഴാവാതിരിക്കുക. രണ്ടാമത്, പൊതുസമൂഹത്തിൽ തെറ്റിയാ പിറ്റേന്ന് ചെയ്യുന്ന പണിയുണ്ടല്ലോ, തമ്മിൽ തെറി പറയുക. അങ്ങനെ മുസ്ലിം സമുദായത്തിലെ സംഘടനകൾ പൊതുസമൂഹത്തിൽ വെച്ച് തെറി പറയുന്നത് ഇസ്ലാമിന്റെ, അവരുടെ മാത്രമല്ല ഇസ്ലാമിന്റെ പോലെ ഇമേജിനെ പ്രതിച്ഛായ മോശമാക്കും. അതുകൊണ്ടുകൂടി പല കാരണങ്ങളാലും മുജാഹിദ് സംഘടനകളുടെ പിളർപ്പിലേറെ ദുഃഖിതമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന് യോജിപ്പിൽ ഏറെ സന്തോഷിക്കുകയും ചെയ്യുന്നു. കൂടുതൽ യോജിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നീ സന്ദർഭത്തിൽ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും.